ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഭാരതീയരുടെ എണ്ണത്തിൽ കുതിപ്പ്. തൊണ്ണൂറ് ലക്ഷം പ്രവാസികളാണ് ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലുള്ളത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തിലേറെ പ്രവാസി ഭാരതീയരുമായി യു എ ഇ ആണ് മുന്നിൽ.
ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗാണ് ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഭാരതീയരുടെ കണക്ക് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഉയർന്ന യോഗ്യതയുള്ള fintech, health care, information technology, engineering, banking തുടങ്ങി ക്ലീനർ, വീട്ടുജോലിക്കാർ, ഇലക്ട്രീഷ്യൻ തൊഴിലുകളിൽ വരെ ഭാരതീയർ ജോലി ചെയ്യുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. മുപ്പത്തിയഞ്ച് ലക്ഷത്തിലേറെ പ്രവാസി ഭാരതീയരുമായി യു എ ഇ ആണ് ഏറ്റവും മുന്നിൽ. ഇരുപത്തിയാറ് ലക്ഷം ഭാരതീയർ ജോലി ചെയ്യുന്ന സൗദി അറേബ്യയാണ് യു എ ഇയുടെ പിന്നിൽ. കുവൈറ്റിൽ പത്ത് ലക്ഷം ഇന്ത്യക്കാരുമുണ്ട്. ഈ വർഷം മുപ്പത് വരെ ഒരു ലക്ഷത്തി എൺപതിനായിരം പേർക്ക് ഇന്ത്യ എമിഗ്രേഷൻ ക്ലിയറൻസ് അനുവദിച്ചെന്നും മന്ത്രി വ്യക്തമാക്കി. പത്താം ക്ലാസ്സിൽ താഴെയുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇന്ത്യക്കാർക്ക് സർക്കാരിൽ നിന്നുള്ള എമിഗ്രേഷൻ ക്ലിയറൻസ് വേണ്ടതുണ്ട്. നഴ്സുമാർ പോലുള്ള ചില തൊഴിലുകൾക്കും വിദേശത്ത് ജോലി ഏറ്റെടുക്കാൻ ഇത്തരം ക്ലിയറൻസ് ആവശ്യമാണ്. janam, Dubai.